ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീട്ടിലിരുന്ന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ സാറ്റിൻ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ക്ലോത്ത് എടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം അയൺ ചെയ്യുക. ഞാൻ അയണൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ 8.5 ഇഞ്ച് വീതിയിലും അതേപോലെ 9 ഇഞ്ച് നീളത്തിലാണ് തുണി എടുത്തിരിക്കുന്നത്. അതിൻ്റെ നേരെ ഡബിൾ എടുക്കുക കേട്ടോ. ഈ ഡബിൾ ആണ് നമുക്ക് വേണ്ടത് മെയിനായിട്ട്, അല്ലാതെ സിംഗിൾ ക്ലോത്ത് അല്ല. ഇപ്പോൾ എടുത്തതിൻ്റെ നേരെ ഡബിൾ എടുക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങ് മടക്കുക, രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കണം. എങ്ങനെ ഇട്ട് കൊടുക്കണം? എല്ലാ സൈഡിലും അങ്ങ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സ്പേസ് വെക്കണം, നമുക്കത് തിരിച്ചിടാൻ മറിച്ചിടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ചെറിയൊരു സ്പേസ് നമുക്കത് ഇവിടെ വെക്കണം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് മറ്റുള്ളവരിലോട്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ വേറൊരു പീസ് നീളത്തിലൊരു തുണി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇത് സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്ക്രഞ്ചീസ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ മുമ്പത്തെ ഓരോ വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ ID. നല്ല നല്ല ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രഞ്ചീസ് എങ്ങനെ ചെയ്യുന്നത് ഞാൻ മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണാം. പിന്നെ ഒരു കുഞ്ഞു പീസ് തുണിയും വേണം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ഇടുന്നത് എങ്ങനെയെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. സ്റ്റിച്ചിങ് മെഷീൻ തന്നെ വേണമെന്നൊന്നുമില്ല, സൂചിയും നൂലുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. സൂചിയും നൂലും കൊണ്ട് ചെയ്യുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി സെപ്പറേറ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നാളെ അതിൻ്റെ വീഡിയോ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യാം. ഞാനിത് വോയിസ് ഓവറാണ് കൊടുക്കുന്നത്, കാരണം ഇല്ലെങ്കിൽ വീഡിയോ നല്ല ലെങ്ത്ത് കൂടും, നിങ്ങൾക്കത് ഡിസ്റ്റർബൻസ് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വീഡിയോ എല്ലാം ചെയ്തതിന് ശേഷം പിന്നീടാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമ്മുടെ കുറേ വീഡിയോസ് ഉണ്ട്. ഇനി ഇൻഷാല്ലാ നോമ്പൊക്കെ വരാൻ പോവാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നോമ്പിന് പിന്നെ ഇത് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യുമെന്ന്. ഇൻഷാല്ലാ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്യാം. കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് ഒന്നിനും സമയം കിട്ടില്ല. പക്ഷേ വീഡിയോ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനലിലത് ഇതാവും, പണി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് വീണ്ടും വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കാണുമെന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇത് ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കുക ഫുള്ളായിട്ട്. ആ ചെറിയൊരു സ്പേസിൽ കൂടിയിട്ട് ഞാൻ എന്താ ഇത് മറിച്ചിട്ട് കഴിഞ്ഞു. ഓക്കെ, ഇതാ ഇങ്ങനെ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞില്ല അയൺ ചെയ്യാം. അയൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി പെർഫെക്ഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഇതെല്ലാം ഒന്ന് നേരെയാക്കി എടുക്കുകയാണ് കേട്ടോ. എല്ലാം അങ്ങ് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടും. പിന്നെ ഈ ഒരു ഹോൾ ചെറിയൊരു സ്പേസില്ലേ, അതൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിന് ഷോർട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാം കേട്ടോ. ഇൻസ്റ്റഗ്രാമിനകത്ത് ഇത് മാത്രമല്ല ഞാൻ കുറേ ഷോർട്ട് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഇതുപോലെ അങ്ങ് അത് ക്ലോസ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് സ്ക്രഞ്ചീസ് എങ്ങനെ ചെയ്യാൻ നോക്കാം. ആ ഒരു പീസ് തുണിയിൽ അത് നേരെ രണ്ടായിട്ട് മടക്കുക, ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഇതിൻ്റെയൊക്കെ കുറേ വീഡിയോസ്, കുറേ ബിസിനസ് ഐഡിയാസും കുറേ വീഡിയോസ്, ഓൾമോസ്റ്റ് എനിക്കൊണ്ട് 1000 എബോവ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊക്കെ അതൊക്കെ പോയി കാണാം. ഷുവറായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇവിടെയൊക്കെ നല്ല രീതിയിൽ വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നമുക്ക് സമയമില്ലാത്തത് കൊണ്ടും ചെറിയ കുട്ടിയൊക്കെ ആയതുകൊണ്ടും ഇപ്പോൾ ഇതിന് പറ്റുന്നില്ല. പക്ഷെ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അങ്ങ് ചെയ്യുക. ഇനി നമുക്കിതിനകത്ത് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. അതല്ലാതെ ഇത് തിരിച്ചിടണം. ഇനിയിപ്പോൾ ഇത് എന്താ പറയുക, ചീത്ത വശമാണ്. ഇനിയിപ്പോൾ ഇത് നല്ല വശത്തിലേക്ക് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് സേഫ്റ്റി പിൻ എടുക്കുക. ജസ്റ്റ് ഒന്ന് ഇതുപോലെ അങ്ങ് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതകത്തോട്ടിട്ട് വലിച്ചെടുക്കുക കേട്ടോ. ഇത് ഇതുപോലെ വളരെ ഈസിയാണ്. ഇതുപോലെ നമുക്ക് ഡെയിലി ഒരു 100 പീസൊക്കെ ചെയ്യാമെങ്കിൽ, 100 അല്ലെങ്കിൽ ചുരുങ്ങിയത് 50 ചെയ്യാമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോപ്പിൽ കിട്ടുന്ന അത്രയും വരുമാനം നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ യൂസ് ചെയ്യുന്നത്. നാട്ടിലാണെങ്കിലും നാട്ടിൽ കുറേ ആൾക്കാർ ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നാട്ടിലെത്തിക്കഴിഞ്ഞാലൊക്കെ എൻ്റെ സിസ്റ്റേഴ്സൊക്കെ മറ്റുള്ളവരിൽ നിന്നും ഇത് പൈസ നല്ല പൈസ കൊടുത്ത് വാങ്ങുന്നത് കാണാം. 350-ഉം 250-ഉം 400 ഒക്കെ കൊടുക്കും ഒരു ഇതുപോലെയുള്ളൊരു പീസിന്. പക്ഷെ അത് ക്ലോത്ത് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. ലോക്കൽ ക്ലോത്ത് ആണെങ്കിൽ കുറച്ച് റേറ്റ് കുറയും. നല്ല ക്ലോത്ത് ആണെങ്കിലൊക്കെ വെൽവെറ്റൊക്കെ ആണെങ്കിൽ റേറ്റ് കൂടുതലെടുക്കും. എന്നാൽ ഞാനിത് തിരിച്ചിട്ട് കഴിഞ്ഞു. ഇനി ഇതിലോട്ട് ഇലാസ്റ്റിക് ഇടണം. ഇലാസ്റ്റിക്കിൻ്റെ സൈസ് ചോദിക്കരുത് കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നമ്മൾ കുഞ്ഞ് ഇലാസ്റ്റിക് ഇടുവാണെങ്കിൽ നല്ല ചുരുക്ക് കിട്ടും. നീളത്തിൽ ഇലാസ്റ്റിക് ഇട്ടുവാണെങ്കിൽ വലിയ ചുരുക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഭംഗി ഒരു കുഞ്ഞ് ഇലാസ്റ്റിക് ആണെങ്കിൽ വീതി ഓക്കെയാണ്. നീളം കുറഞ്ഞ ഇലാസ്റ്റിക് ആണെങ്കിൽ നല്ല ഒരു ഞെറിയൊക്കെ വൃത്തിയിൽ വരും. അപ്പോൾ കാണാനും കുറച്ച് ഭംഗിയുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഇതിനകത്ത് ഇതിട്ട് കൊടുക്കാം. ഇലാസ്റ്റിക് ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കെട്ടിട്ട് കൊടുക്കാം. സ്റ്റിച്ചിങ് മെഷീൻ വേണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ സൂചിയും നൂലും കൊണ്ട് തുന്നി കൊടുക്കാം, അല്ലെങ്കിൽ ഗ്ലൂ ചെയ്യാം. പക്ഷെ കെട്ടിട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഞാനിപ്പോൾ മെഷീൻ ഉള്ളത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അതായത് ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് സ്പീഡാക്കിയിട്ട് ചെയ്യുന്നതാണ്, കാരണം സമയം തീരെയില്ല. പിന്നെ വീഡിയോ ഇടണമെന്ന് മനസ്സിനകത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുവാണെങ്കിൽ എനിക്കത് തന്നെ അതിൻ്റെ ഷോർട്ട് വീഡിയോ തന്നെ ഇൻസ്റ്റയിലും അങ്ങ് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. ഇൻസ്റ്റയിലാണെങ്കിൽ നല്ല നല്ല എൻക്വയറീസ് കുറേ വരുന്നുണ്ട്, കുറേ പ്രൊമോഷൻസ് വരുന്നുണ്ട്. പക്ഷെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാ കുഞ്ഞ് കുറച്ച് വലുതായതിന് ശേഷം ചെയ്യാമെന്നുള്ളതാണ്. നല്ലതാണെങ്കിൽ മാത്രം ചെയ്യും കേട്ടോ, അല്ലെങ്കിൽ ചെയ്യത്തൊന്നുമില്ല.
അപ്പോൾ നിങ്ങളും ഇതുപോലെ എന്തെങ്കിലും ചെയ്യുക, വെറുതെ ഇരിക്കണ്ട കേട്ടോ. വീട്ടിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു വരുമാനം, നമുക്ക് ആൾക്കാരുടെ മുമ്പിൽ പിടിച്ച് നിൽക്കാൻ പറ്റുന്നൊരു ഐക്കണൊക്കെയാണ്. ഓക്കെ, ഇതുപോലെ ഇതകത്തോട്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഒന്നുകിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കാം, അല്ലെങ്കിൽ ഗ്ലൂ ചെയ്യാം. ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത് നല്ല നല്ല പിങ്കും അതേപോലെ റെഡ്, ബ്ലൂ അതിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. എൻ്റെ കയ്യിൽ ഈ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ നോമ്പൊക്കെ വരികയല്ലേ, അപ്പോൾ ഫുൾ അങ്ങ് ക്ലീനിങ് ആയിരുന്നു ഇന്നലെ മിഞ്ഞാന്നൊക്കെ. അപ്പോൾ കുറേ ഇതുപോലെയുള്ള മെറ്റീരിയൽസൊക്കെ കിട്ടി. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് കളയുന്നതിന് മുമ്പ് നമുക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ മിഡിൽ ഇതാ ഈ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു ഇലാസ്റ്റിക്കിന്. അപ്പോൾ അതവിടെ അങ്ങ് ടൈറ്റായിട്ട് നിന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പണിയൊന്നുമില്ല, ഇത് കഴിഞ്ഞു, സ്ക്രഞ്ചീസ് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു ക്ലോത്തിലെ അതിനെയാണ് ഇനി ചെയ്യാനുള്ളത് കേട്ടോ. അത് ഞാൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. നല്ല അടിപൊളി സ്ക്രഞ്ചീസ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ സാറ്റേണിൽ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗി. ഇതുപോലെ അങ്ങ് ഷൈനിങ്ങിൽ അങ്ങ് എടുത്ത് കാണിക്കും. ഇതൊരു രസമാണല്ലേ. ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ആദ്യം സ്റ്റിച്ച് ചെയ്ത ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാനത് നേരെ ആദ്യം ചെയ്തതിലോട്ടേക്ക് പോവുകയാണേ. അതുമാത്രമല്ല വേറൊരു കുഞ്ഞു പീസ് ഇതുപോലൊരു തുണിയും കൂടി നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇതിൻ്റെ മിഡിൽ വെക്കാനായിട്ടാണ് കേട്ടോ. അതിനൊന്നും മെഷർമെൻ്റ് ഒന്നുമില്ല, നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതും സേഫ്റ്റി പിൻ ഇട്ടിട്ട് അങ്ങ് നേരെ നല്ല വശത്തിലോട്ട് നമുക്ക് കൊണ്ടുപോകാം. ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ല, നമ്മളിതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കറിയുന്നത് ഇതൊക്കെ വളരെ ഈസിയാണ്. പക്ഷേ ആരെങ്കിലും ഇത് തലയിലൊക്കെ ഇങ്ങനെ എന്താ പറയുക ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നല്ല പണിയുണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ. പക്ഷേ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു പീസ് തുണി ഇത്രയും മെഷർമെൻറ്റിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിച്ച് കാണാം കേട്ടോ. ആദ്യം നമ്മളെടുത്ത മെറ്റീരിയലിൻ്റെ ആ ഒരു കോർണർ, ആ ഒരു കോൺ ഭാഗം, അവിടെ നിന്നാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നോക്കിക്കോ കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നേരെ തിരിച്ച് വെക്കുകയാണ്. ഇനിയാണ് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടത്. ബാക്കി എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് ഏകദേശം അറിയാം. ഇനി ചെയ്യാൻ പോകുന്നത് നൂലെടുത്ത് വെക്കണം. ഓക്കെ, ഇനി ഇതിൻ്റെ കോർണർ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ക്ലോസ് ചെയ്ത ഭാഗം അവിടെ നിന്നാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലെ ഞാൻ ചെയ്യുന്നത് കറക്റ്റ് ശ്രദ്ധിച്ചോ കേട്ടോ. ഞാൻ പറഞ്ഞില്ല അയൺ നല്ല രീതിയിൽ ചെയ്യുക, അങ്ങനെയാണെങ്കിൽ കുറച്ച് വൃത്തി ഉണ്ടാവുള്ളൂ. ഞാൻ ചെയ്തിട്ടില്ല, കാരണം എനിക്ക് വീഡിയോയും അയണും കൂടി എല്ലാം കൂടി അങ്ങ് നടക്കില്ല. അതിനിടയിൽ വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഇതാ ഇതുപോലെ അങ്ങ് ആക്കിയെടുക്കുക. ഇനി നൂല് കൊണ്ട് ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ, ടൈറ്റാക്കി കൊടുക്കുക. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണാൻ? അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര രസമാണ് ഇങ്ങനെ കാണുമ്പോഴേ. അപ്പം ഞാൻ എന്താ നൂലെടുക്കാൻ പോവാണേ.
ഞാൻ എന്താ നൂല് കൊണ്ട് അവിടെ ചുറ്റിക്കഴിഞ്ഞു. അതിൻ്റെ ആ ഒരു മിഡിൽ ഭാഗത്തായിട്ട് നൂല് കൊണ്ട് ചുറ്റി കൊടുക്കുക. ആ ഒരു വൃത്തികേട് മാറാൻ വേണ്ടിയിട്ടാണ് ഒരു കുഞ്ഞു പീസ് തുണിയും കൂടി ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി ഇതിൻ്റെ അടിയിലായിട്ട് നമുക്ക് സ്ക്രഞ്ചീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സ്ക്രഞ്ചീസിൻ്റേതും അതെ, ആ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ട്, അപ്പോൾ അത് അടിയിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു വൃത്തികേട് അങ്ങ് മാറിക്കിട്ടും. ഓക്കെ, ഇതിങ്ങനെ അടിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്, കണ്ടല്ലോ. ഇനി അടിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കുഞ്ഞു പീസ് തുണിയില്ലേ, ഇത് ജസ്റ്റ് നല്ല വൃത്തിയുള്ള ഭാഗം നോക്കിയിട്ട് ഇതിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ഗ്ലൂ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ സൂചിയും നൂലും കൊണ്ട് തുന്നിയെടുക്കാനും പറ്റും. അപ്പോൾ ഞാനത് പെട്ടെന്ന് പോയിട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, ഞാനതും കൂടി കാണിക്കുന്നില്ല, കുറേ ആകുമ്പോൾ നമ്മുടെ വീഡിയോ അങ്ങ് ലെങ്ത്ത് കൂടും. തുന്നാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, തുന്നി കൊടുക്കുക. അപ്പോൾ ഇതാ മക്കളെ, നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറേ ഐറ്റംസ് സെയിൽ ചെയ്യുന്ന കൂട്ടുകാരുണ്ട് എൻ്റെ ഈ ചാനൽ കാണുന്ന, അവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരാം. ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. സൂചിയും നൂലും കൊണ്ട് ചെയ്യുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.